സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ ഏറെ നാടെന്ന ഈ നാട് അകപ്പെട്ടു പോയ ഒരു നേരത്ത് ചുറ്റിലും തോക്കും ആയുധങ്ങളും ഏന്തിയിട്ടുള്ള ബ്രിട്ടീഷ് പട്ടാളക്കാർ നോക്കി നിൽക്കെ ഏറെ നാട്ടിലെ ബ്രിട്ടീഷിന്റെ ഭരണം മാസങ്ങളോളം സ്തംഭിപ്പിച്ച ഒരാളുണ്ട്. എന്നിട്ട് ഏറെ നാട്ടിലെ രാജാവ് ഞാനാണെന്ന് പ്രഖ്യാപിച്ച ഒരാളുണ്ട്. എന്റെ രാജ്യത്തിലേക്ക് കടന്നാൽ വിവരമറിയുമെന്ന് ആയുധധാരികളായിട്ടുള്ള ബ്രിട്ടീഷ് പട്ടാളക്കാരുടെ ആൺകുട്ടിയെ പോലെ പറഞ്ഞ ഒരാളുണ്ട്. അത് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയാണ്. അദ്ദേഹം ഒരു പോത്തുവണ്ടിക്കാരനായിരുന്നു. ഇതിന് സമാനമായിട്ടുള്ള ഒരു ചരിത്രം ലോകത്ത് വേറെയില്ല. അത്ര വലിയ പോരാളി. ഈ കോട്ടക്കുന്നിന്റെ മട്ടുപ്പാവിലേക്ക് ആ വലിയ മനുഷ്യനെ കൊണ്ടുവന്ന് മുഖത്ത് കറുത്ത കെട്ടുകെട്ടി തോക്ക് നെഞ്ചത്തേക്ക് ചൂണ്ടിപ്പിടിച്ച് ഇന്ന് ചെറുപ്പക്കാർ വിനോദയാത്രക്ക് പോകുന്ന കോട്ടക്കുന്നിന്റെ ഇന്നത്തെ തായ്വാരത്ത് ഇപ്പോഴും ഇല്ലാതായി പോയിട്ടില്ല ആ ആൽമരം. ആ ആൽമരത്തിൽ ബന്ധിപ്പിച്ച് പട്ടാളക്കാരന്റെ തോക്ക് നെഞ്ചിലേക്ക് പറ്റിച്ചു പിടിച്ചവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്. നീ ഞങ്ങൾക്കെതിരെ ആൾക്കാരെ കൂട്ടി സംഘടിപ്പിച്ചു, യുദ്ധം ചെയ്തു, പോരാടി, നീ ഞങ്ങളുടെ ആളുകളെ കൊന്നു, പട്ടാളക്കാരെ കൊന്നു, ഞങ്ങൾക്ക് ഭീഷണിയായി നാട്ടിൽ പ്രവർത്തിച്ചു. ഇന്ന് നീ ഞങ്ങളുടെ ചങ്ങലക്കെട്ടുകളിൽ ബന്ധിതനായിരിക്കുന്നു. എന്താ നിനക്ക് അവസാനമായിട്ട് പറയാനുള്ളത്? നീ മരിക്കാൻ പോവുകയാണ്. ചിരിച്ചുകൊണ്ടാണ് പ്രതികരിച്ചത്. എനിക്ക് രണ്ടേ രണ്ടാഗ്രഹങ്ങളാണുള്ളത്. ഒന്ന്, ഈ കറുത്ത തുണി ഒന്ന് അഴിച്ചു മാറ്റണം. നിന്റെ തോക്കിൻ കുഴലിൽ നിന്ന് വെടിയുണ്ടകൾ എന്റെ നെഞ്ചിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്നത് കണ്ട് എനിക്ക് എന്റെ പ്രിയപ്പെട്ട മാതൃരാജ്യത്ത് പടഞ്ഞു മരിക്കണം. മറ്റൊന്ന്, എന്നെ നീ നെഞ്ചിലേക്ക് വെടിവെക്കണം, ഒരു കാരണവശാലും പിറകിൽ വെടിവെക്കരുത്. കാരണം ഞാൻ മരിച്ചു പോയാൽ എന്റെ നാട്ടുകാർ വരും, എന്റെ ബന്ധുക്കൾ വരും, സഹപ്രവർത്തകർ വരും എന്റെ മയ്യത്ത് കൊണ്ടുപോകാൻ. പിറകിലെ വെടിയാണ് അവർ കാണുന്നതെങ്കിൽ നിന്നെ ഭയപ്പെട്ട് പിന്തിരിഞ്ഞോടിയപ്പോൾ വെടിവെച്ചതാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു പോകും. ആ അപമാന ഭാരവും പേറിയിട്ട് എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കണം. അവർ വെടിവെച്ചു. ആ മയ്യത്തവര് ഇന്നത്തെ കോട്ടക്കുന്നിന്റെ മെട്ടുപ്പാവിൽ കൊണ്ടുവന്നിട്ട് കിടത്തി. മദ്യലഹരിയിലായ ബ്രിട്ടീഷ് പട്ടാളക്കാർ ആ ധീരനായ ദേശാഭിമാനിയുടെ ദേഹത്ത് പെട്രോൾ ഒഴിച്ചു. എന്നിട്ട് ആ വലിയ മനുഷ്യന്റെ ദേഹം തീനാളങ്ങൾ വിഴുങ്ങുന്നത് കണ്ട് നൃത്തം വെച്ചു അവർ. ഇതിന് സമാനമായിട്ടുള്ള കഥ എവിടെ? ഈ ലോകത്തെ ഏറ്റവും വലിയ പോരാളികൾ നമ്മളാണ്. നമ്മളോളം പോരാട്ടം നടത്തിയവരാരുമില്ല. നാട് കടത്തപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു, ക്രൂശിക്കപ്പെട്ടു, കടലിലെറിഞ്ഞു. എത്രയെത്ര ദുരന്തങ്ങളാണ് നടന്നത്. അതുകൊണ്ട് രാജ്യം ഭരിക്കുന്നവരോട് ഉറക്കെ പറഞ്ഞേക്കുക, ഞങ്ങൾ ചോര കൊടുത്ത് നിർമ്മിച്ചതാണ് ഇന്ത്യ എന്ന മഹാരാജ്യം.